കേരളത്തിലെ അടിമ വ്യാപാര നിരോധന വിളംബരങ്ങൾ. ഒരാളുടെ ജീവനും ശരീരവും മറ്റൊരാൾക്ക് അധീനമാക്കപ്പെട്ട നിലയിൽ ജീവിതം നയിക്കേണ്ടി വരുന്ന ദുരവസ്ഥയാണ് അടിമത്തം. ഇത് മനുഷ്യനെ ജംഗമ വസ്തുവായി, മൂവബിൾ പ്രോപ്പർട്ടി, വാങ്ങുകയും വിൽക്കുകയും ചെയ്ത ഒരു സമ്പ്രദായമായിരുന്നു. കൊളോണിയൽ ഭരണകാലത്ത് അടിമ വ്യാപാരത്തിനായി രജിസ്റ്റർ ചെയ്ത കമ്പനികൾ, അടിമച്ചന്തകൾ, ആൾപിടുത്തക്കാർ എന്നീ അനുബന്ധ സംവിധാനങ്ങൾ കൂടി ഉണ്ടായിരുന്നതിനാൽ ഇത് എത്രമാത്രം വ്യവസ്ഥാപിതമായിരുന്നു എന്ന് ഓർക്കണം. കേരളത്തിൽ കൊച്ചി തുറമുഖം, പൊന്നാനി, കൊല്ലം എന്നിവിടങ്ങളിൽ വിദേശ കപ്പലുകൾ വന്ന് അടിമകളെ വിലയ്ക്കു വാങ്ങിക്കൊണ്ടുപോയി വിദേശ കമ്പോളങ്ങളിൽ വിറ്റിരുന്നു. ഇക്കാരണത്താൽ അടിമക്കച്ചവടം ഒരു ആഗോള വ്യാപാര മേഖലയായിരുന്നുവെന്ന് മനസ്സിലാക്കാം. അടിമ വ്യാപാരത്തെക്കുറിച്ച് കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പുരാവസ്തു ചരിത്രരേഖകളിൽ കൃത്യമായ കാലഗണനം ചെയ്ത ആദ്യ ശാസനം വേണാട്ടു രാജാവായ അയ്യനടികളുടെ എ ഡി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിലെ തരിസാപ്പള്ളി ചെപ്പേടുകൾ ആണ്. കോട്ടയത്തെ തകടിപ്പുറം, കൊച്ചി, ആലപ്പുഴ, ചങ്ങനാശ്ശേരി, കോവളം തുടങ്ങിയ തീരസ്ഥലങ്ങളിൽ അടിമച്ചന്തകൾ ആയിരുന്നു. കേരളത്തിൽ മൂന്ന് തരം അടിമകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ജന്മനാൽ അടിമകളായവർ. പുലയർ, പറയർ, ചെറുമർ, കുറവർ തുടങ്ങിയവർ ഇതിൽപ്പെടും. രണ്ട്, കുറ്റവാളികളും സമുദായ ഭ്രഷ്ടരും ആകുന്നവർ. മൂന്ന്, വില കൊടുത്തു വാങ്ങുന്ന അടിമകൾ. അടിമ കച്ചവട സമ്പ്രദായങ്ങൾ. മൂന്ന് തരം കച്ചവട കൈമാറ്റ സമ്പ്രദായങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ജന്മാവകാശം വിൽക്കുന്നത്. അടിമയെ വിലയ്ക്ക് വാങ്ങുന്നയാളിന് അടിമയുടെ മേൽ സർവാധികാരങ്ങളും അവകാശങ്ങളും ലഭിക്കുന്നു. വിൽക്കുകിൽ വിലയ്ക്ക് മാറും, കൊല്ലുകിൽ കൊലയ്ക്ക് മാറും, കെട്ടും പൂട്ടടക്കി വിറ്റഴിക്കാവുന്ന വ്യവസ്ഥയാണിത്. രണ്ട്, പണയം കൊടുക്കൽ. ഒരു അടിമയെ വിറ്റാൽ കിട്ടുന്ന വിലയുടെ മൂന്നിൽ രണ്ട് ഭാഗം പണയത്തുകയായി കിട്ടും. പണയസംഖ്യ തിരികെ കൊടുത്താൽ അടിമയെ യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ കിട്ടും.
മൂന്ന്, അടിമയെ പാട്ടത്തിന് കൊടുക്കൽ. ജന്മി തൻ്റെ അടിമയെ നിശ്ചിത വാടകയ്ക്ക് മറ്റൊരാൾക്ക് പാട്ടത്തിന് കൊടുക്കുന്ന രീതിയാണിത്. അടിമയ്ക്ക് നിത്യവൃത്തിക്കായി മുന്നാഴി നെല്ല് മാത്രം കൊടുക്കും. ലോകമെമ്പാടും നൂറ്റാണ്ടുകളായി അഴിഞ്ഞാടിയ ഇത്രയ്ക്ക് നിഷ്ഠൂരവും ഹീനവുമായ അടിമത്ത സമ്പ്രദായത്തിനെതിരെ പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ യൂറോപ്പിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഏറ്റവും വലിയ മനുഷ്യാവകാശ ധ്വംസകരായിരുന്ന ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഇന്ത്യയിലും ഇതിൻ്റെ അലയൊലികൾ എത്തിയിരുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് റെസിഡൻറ്റും ദിവാനുമായിരുന്ന കേണൽ മൺറോ അടിമത്ത വ്യവസ്ഥയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മെയ് പതിനാറിന് ഡച്ച് ഗവൺമെൻറ് ആദ്യമായി അടിമത്ത വ്യവസ്ഥിതിയെ നിരോധിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് അടിമത്തം തടയുന്നതിനുള്ള നിയമം പാസാക്കി. തിരുവിതാംകൂറിൽ കേണൽ മൺറോയുടെ പ്രേരണയാൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിന് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിക്കൊണ്ട് റാണി ഗൗരി ലക്ഷ്മിഭായ് വിളംബരം പുറപ്പെടുവിച്ചു. എന്നാൽ അടിമത്തത്തിൻ്റെ ഏറ്റവും വലിയ പീഡനങ്ങൾ സഹിച്ച പുലയർ, പറയർ, കുറവർ തുടങ്ങിയവർക്ക് ഇതിലൂടെ മോചനം ഉണ്ടായില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ബ്രിട്ടീഷ് ഭരണകൂടം മലബാറിൽ അടിമ വ്യാപാരം നിരോധിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. പിൽക്കാലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന്, മലയാള വർഷം ആയിരത്തി ഇരുപത്തൊമ്പത് കന്നി മുപ്പത്, തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു വിളംബരത്തിലൂടെ അടിമ വ്യാപാരം നിരോധിച്ചു. വിളംബരം പ്രസിദ്ധപ്പെടുത്തിയ നാൾ മുതൽ ജനിച്ച കുട്ടികളുടെ മോചനമേ ഇതിൽ വ്യവസ്ഥ ചെയ്തിരുന്നുള്ളൂ. അതിനാൽ ഈ വിളംബരം മുതിർന്നവർക്ക് ബാധകമായില്ല. ഇതിന് പിന്നാലെ തിരുവിതാംകൂറിലെ അടിമകളുടെ സമ്പൂർണ്ണ വിമോചനം സാധ്യമാകുന്നതിനുള്ള നിയമനിർമ്മാണം ഉടൻ ഉണ്ടാകണമെന്ന് മദ്രാസ് ഗവൺമെൻറ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ തിരുവിതാംകൂറിന് നിർദ്ദേശം കൊടുത്തു.
ഇതിനിടെ മദ്രാസ് ഗവർണർ ഹാരിസ് പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരം കൊച്ചി ഗവൺമെൻറ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ അടിമ വ്യാപാര നിരോധന വിളംബരം പുറപ്പെടുവിച്ചു. ഇതേ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലിന് മലയാള വർഷം ആയിരത്തി മുപ്പത് മിഥുനം പന്ത്രണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ സർക്കാരിൻ്റെ രണ്ടാം അടിമ വ്യാപാര നിരോധന രാജകീയ വിളംബരം പുറപ്പെടുവിച്ചു. പിൽക്കാലത്ത് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിമപ്പണി സമ്പ്രദായം നിർത്തലാക്കി ഗവൺമെൻറ് നിയമം പാസാക്കി. അടിമ വ്യാപാര നിരോധന വിളംബരത്തെ കേരളത്തിൽ സ്മരിക്കുന്നത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭക്കാർ മാത്രമാണ്. സഭയുടെ ആത്മീയ അടിത്തറയായ അടിമ വിഷയത്തിൽ ഏഴ് കൂട്ടം അടിമത്തത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ പറയുന്ന ജീവനും ശരീരത്തിനുമുള്ള അടിമത്തം മാത്രമാണ് രാജവിളംബരത്തിലൂടെ അവസാനിച്ചത്. ഈ ഏഴ് കൂട്ടം അടിമത്തങ്ങളുടെയും മൂന്ന് കൂട്ടം ബന്ധം പിരിച്ചിലുകളുടെയും അഞ്ച് കൂട്ടം പാപങ്ങളുടെയും അന്ത്യം വരുത്താൻ ദൈവം ഒരു അടിമ ശരീരം സ്വീകരിച്ച് മണ്ണിൽ പിറന്നു. ഇതാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ വിശ്വാസവും തിരിച്ചറിവും. ഒരു പി ആർ ഡി എസ് പാട്ടിൽ ഇങ്ങനെ പറയുന്നു: സർവേശൻ മനസ്സലിഞ്ഞു അടിമ തീർക്കാൻ രാജാക്കന്മാരിൽ ബോധം കൊടുത്തു, അടിമക്കച്ചവടം നിർത്താൻ വിളംബരമായി. ആയിരത്തി മുപ്പത് കന്നിയിലാണ് അടിമ തീർത്തു വിളംബരമായി. അടിമ വ്യാപാര നിരോധനമെന്നത് ഒരു ദൈവിക ഇടപെടലാണ്. അതായത് പി ആർ ഡി എസ് അടിമ വിഷയത്തിൽ വിവരിക്കുന്ന അനാഥ കുഞ്ഞുങ്ങളോട് ദൈവം വാഗ്ദാനം ചെയ്ത വീണ്ടെടുപ്പിൻ്റെ നിവർത്തീകരണം തന്നെയാണെന്ന് പഠിപ്പിക്കുന്നു. ദൈവമില്ലാത്ത അവസ്ഥയാണ് അടിമത്തമെന്ന സമഗ്രമായ നിർവചനമാണ് ശ്രീകുമാര ഗുരുദേവൻ മുന്നോട്ട് വെക്കുന്നത്. അടിമകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാമൂഹ്യനീതിയുടെയും ഒപ്പം മാനവികതയുടെയും ദൈവിക പ്രഖ്യാപനമായി ഈ വിളംബരങ്ങളെ സഭ സ്മരിക്കുന്നു. ആയിരത്തി മുപ്പത് കന്നി മുപ്പത് ഒരു പൊതു തീയതിയായി നിശ്ചയിക്കപ്പെട്ടാണ് വാർഷികം ആഘോഷിക്കുന്നത്. ഈ വിളംബരങ്ങൾ കേവലം രാജശാസനമായിട്ടല്ല, മറിച്ച് ആത്മീയതയിൽ അന്തർലീനമായ ഒരു ജ്ഞാന വിഷയമായി സഭ വ്യാഖ്യാനിക്കുന്നു. ആ തിരിച്ചറിവാണ് അടിമ വ്യാപാര നിരോധന വിളംബര സ്മാരക വാർഷിക ദിനത്തെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭക്കാർ മാത്രം ആഘോഷിക്കുന്നതിൻ്റെ കാരണം.
പി ആർ ഡി എസിൻ്റെ ആത്മീയതയിൽ വളരെ ആഴത്തിലും നിരവധി പാട്ടുകളിലും പരന്നു കിടക്കുന്നതാണ് ഈ അടിമ വിഷയം. ഇത് കേവലമൊരു വിലാപമോ പ്രതിഷേധമോ ചരിത്രാഖ്യാനമോ അല്ല, മറിച്ച് അത് നല്ല നാളേക്കുള്ള തീവ്ര പരിശ്രമങ്ങളുടെ ഊർജമായി സ്വയം പരിവർത്തനപ്പെടുന്നു. ചില പി ആർ ഡി എസ് പാട്ടുകൾ ഇങ്ങനെയാണ്. ആയിരത്തിലധികം വർഷം അടിമയിൽപ്പെട്ട നമ്മൾ അടിമ മറപ്പതാകുമോ? ഇദ്ധര തന്നിൽ അടിമ മറപ്പതാകുമോ? കാളയെ വിൽക്കും പോലെ നമ്മുടെ പിതാക്കളെ വിറ്റവർ വില വാങ്ങിയതും മറപ്പതല്ല, അടിമ മറപ്പതാകുമോ? മറ്റൊരു പാട്ട്. ബന്ധിച്ചടിമ ചങ്ങലയിൻ കണ്ണികൾ പൊട്ടിത്തകർന്നല്ലോ, അടിമകൾക്ക് സ്വാതന്ത്ര്യം വർണ്ണിപ്പാൻ എളുതല്ലല്ലോ. പിന്നെയും പാടാം. അടിമനുകം തകർന്നുപോയി, അടിമയോല അഴിഞ്ഞിത, നമുക്ക് പാട്ടും സന്തോഷവും നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായി. അടിമ വ്യാപാര നിരോധന വിളംബരത്തിൻ്റെ ഈ നൂറ്റി എഴുപത്തൊന്നാം വാർഷികത്തിൽ ഏവർക്കും ആശംസകൾ. A R Divakaran, Charuveli.